ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യാണ് കാണിക്കുന്നത്. നവ്യക്കാണെങ്കിൽ അബി ആപ്പിളൊക്കെ മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുക. ഭയങ്കര സോപ്പിംഗ് ആണ് കേട്ടോ. സ്വർണത്തിന്റെ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ. ആ എനിക്ക് മതിയടാ, ഇനി നീ കഴിക്ക്. ആ അത് പറ്റില്ല, നീ കഴിക്കണം, നീ ഇത് മുഴുവനും കഴിക്കണം. കുഞ്ഞിനും നിനക്കും നല്ല ആരോഗ്യം വേണ്ടേ? അല്ല, നമ്മുടെ കുഞ്ഞിന് അനക്കമുണ്ടോ? പിന്നെ അത് പിന്നെ ഇല്ലാതിരിക്കോ? എന്നാ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അഭി നവ്യയുടെ വയറ്റത്ത് ചെവി വെച്ച് നോക്കുക. അപ്പോഴേക്കുമാണ് കനക ജ്യൂസും കൊണ്ടുവരുന്നത്. അവരുടെ ഇരിപ്പ് കണ്ടപ്പോൾ കനകയ്ക്കാണെങ്കിൽ നാണം വന്നിട്ട് രക്ഷയില്ല, സന്തോഷമായി. ഈ സമയം കനക മറിഞ്ഞെന്ന് അവർ വർത്താനം പറയുന്നതൊക്കെ കേൾക്കുക. ആ കുഞ്ഞ് ചവിട്ടുന്നുണ്ടല്ലോ, അത് പിന്നെ ചവിട്ടാതെ നിന്റെയല്ലേ മോൻ, അപ്പൊ പിന്നെ ചവിട്ടാതിരിക്കുവോ? ഓ അപ്പൊ മോനാണെന്ന് നീ തീരുമാനിച്ചോ? പിന്നെ അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാ. പിന്നെ എനിക്കിഷ്ടം മോനെയാണ്, നിനക്ക് മോളെയോ? ആ എന്തായാലും നല്ല ആരോഗ്യത്തോടെ കിട്ടിയാൽ മതി. ഈ സമയത്ത് ദേ ശരീരമൊക്കെ നന്നായിട്ട് നോക്കണം കേട്ടോ. ആ എന്തായാലും ഇനിയിപ്പോ പേടിക്കൊന്നും വേണ്ട, അമ്മയുടെ അടുത്തല്ലേ നിൽക്കുന്നേ, അതുകൊണ്ട് ധൈര്യമായിട്ട് സമാധാനത്തോടെയൊക്കെ നിൽക്കാം. അത് ശരിയാ. ആ അല്ല ബി, നീ ഇപ്പം എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ഇത് തന്നെയാ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അവിടെ എന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും അവർക്കിടയിൽ എന്നെ വെറുക്കുന്നവരും ഉണ്ടായിരുന്നു. എന്നാ ഇവിടെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ഉണ്ട്. ആ ഒപ്പം ഞാനും വന്നില്ലേ? ഞാൻ വരില്ല എന്നൊക്കെ ആയിരുന്നല്ലോ അവിടെ നിന്ന് പോരുമ്പോഴുള്ള നിന്റെ പരാതി. ഓ ആ പരാതി തീർക്കാൻ വേണ്ടി വന്നാണോ? ഏയ് അല്ല, നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ വന്നതാണ്. നിന്നോട് എനിക്കിപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് നവ്യേ. എൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നുകൊണ്ട് അതിൻ്റെ ചവിട്ടും തൊഴിയും കൊണ്ട് നീ ജീവിക്കുമ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കാതെ ഇപ്പൊ നീ ഒരു ജീവനല്ല രണ്ട് ജീവനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി നവ്യയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുക, നവ്യ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ നവ്യ അങ്ങനെ അഭിയുടെ നെഞ്ചത്ത് ചാരി കിടന്ന് ഭയങ്കര സന്തോഷത്തോടെ കരയൊക്കെ ചെയ്യാണ്. ഈ സമയം കനക ജ്യൂസും കൊണ്ട് ഗോവിന്ദൻ്റെ അടുത്തേക്കില്ല. ഗോവിന്ദേട്ടാ, എന്താ കനകെ ഈ ജ്യൂസ് കുടിച്ചേ? ഇത് നീ മരുമോന് വേണ്ടി ഇട്ടതല്ലേ? ഹാ എന്നാലേ അവിടെ ചെന്നപ്പോൾ അവർ ഭയങ്കര സ്നേഹത്തിലാ, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്ന എന്തിനാ ഞാൻ? ഈ ജ്യൂസ് ഗോവിന്ദേട്ടൻ കുടിച്ചോ, ഞാനേ മരുമോന് കുറച്ച് കഴിഞ്ഞിട്ട് വേറെ ജ്യൂസ് ഇട്ട് കൊടുത്തോളാം എന്നും കനക പറയാ. എന്നിട്ട് കനക ഇരുന്ന് ഒറ്റയ്ക്ക് ചിരിക്കുക. അപ്പൊ ഗോവിന്ദ്, എന്താ കനകെ? ഞാൻ ചെന്നപ്പോഴേ ഗോവിന്ദേട്ടാ അവനെ നവ്യമോളുടെ വയറ്റത്ത് ചെവി വെച്ച് നോക്കുക. എന്തൊരു സ്നേഹം ഇപ്പൊ അവളോട്. ഇങ്ങനെ ഒരു കാഴ്ച കാണാനാ ഞാനും കൊതിച്ചത്. അത് കേട്ടത് അതിന് നീ ഇത്ര അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അത് പിന്നെ അങ്ങനെയാ, ഭാര്യമാര് ഗർഭിണികളാവുമ്പോ കുഞ്ഞിന്റെ അനക്കം കേൾക്കാൻ എല്ലാ ആണുങ്ങളും ചെയ്യുന്നതാ. ഞാനും ചെയ്തിട്ടുണ്ട്. നീ മൂന്ന് മക്കളെയും വയറ്റിൽ ചുമക്കുമ്പോൾ മൂന്ന് പേരുടെയും ചവിട്ടും തൊഴിയും കൊള്ളാൻ നിന്റെ വയറ്റിൽ ചെവി വെച്ച് ഞാനും നോക്കിയിട്ടുണ്ട്. അത് കേട്ടതും ഒന്ന് പോകോ ഗോവിന്ദേട്ടാ, എനിക്ക് നാണം വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ അവർ സ്നേഹിക്കട്ടെ കനകെ, ഞാൻ ഒരുപാട് മോഹിച്ചതാ അഭിയും എൻ്റെ മോളെ ഒരുപാട് സ്നേഹിക്കണമെന്ന്. പാവം അവള് ഓടിപ്പോയതാണെങ്കിലും അവൾക്കും വേണ്ടേ ഒരു ഇതൊക്കെ, അവൾക്ക് നല്ലൊരു മാറ്റമുണ്ട്. ആ മാറ്റം കണ്ടെങ്കിലും ദൈവം അവൾക്ക് നല്ല ജീവിതം കൊടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയാ. അതേ ഗോവിന്ദേട്ടാ, ഈ സ്നേഹം ആത്മാർത്ഥമായിരിക്കണേ. ഇനി ഇതുപോലെ അഭിയുടെ അമ്മയും കൂടെ എൻ്റെ മോളെ ഒന്ന് സ്നേഹിച്ചാൽ മതിയായിരുന്നു. അതെ, ദേവയാനി സ്നേഹിക്കാൻ തുടങ്ങിയതുപോലെ ദേവയാനി ഇപ്പം നയനയെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ. അവളെ പൊന്നു പോലെയാ സ്നേഹിച്ച് കൂടെ കൊണ്ടു നടക്കുന്നേ. അങ്ങനെ അങ്ങനെ ജലജയെ ഒന്ന് മാറിയിരുന്നെങ്കിൽ ഇത്തിരിയെങ്കിലും സമാധാനം ഉണ്ടാവുമായിരുന്നു. അതൊക്കെ നടക്കും കനകെ, ധൈര്യമായിട്ടിരിക്കെ. നമ്മുടെ മക്കൾക്കൊക്കെ സന്തോഷം വരുന്ന ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം അബിയുടെ കണ്ണുകൾ ഇങ്ങനെ ചുവന്ന് തുടുത്ത് ദേഷ്യത്തോടെ നിൽക്കുക. അബിക്കവിടെ നവ്യയോട് സ്നേഹമൊന്നുമില്ല. പക്ഷേ അവിടെ അബി സ്നേഹം അഭിനയിച്ചേ പറ്റൂ. കാരണം ഒന്ന്, സ്വർണ്ണ കള്ളക്കടത്ത് സ്വർണം ഉരുപ്പടിയാക്കി വിറ്റതിനുള്ള പോലീസ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ. രണ്ട്, അനഘയാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് വരുമെന്ന് പറഞ്ഞിരിക്കുക. ആ കുഞ്ഞിനെയും കൊണ്ട് വരുമ്പോൾ എല്ലാത്തിനും നവ്യയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അബിക്ക് അനന്തപുരിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അതിനു വേണ്ടിയാണ് ഇപ്പം അബി നവ്യയെ വാനോളം സ്നേഹിക്കുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. അനന്തപുരിയിൽ തലയ്ക്ക് കയ്യും കൊടുത്ത് ഒറ്റപ്പെട്ട് പൊട്ടിക്കരയേണ്ട അവസ്ഥ. നയനയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുക. അപ്പോഴേക്കും ദേവയാനി വന്നു. മോളെ, എന്താ മോളെ ഇത്? നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? എനിക്ക് പറ്റുന്നില്ലമ്മേ, എനിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആകെ മൊത്തത്തിൽ മനസ്സിൽ ഭയങ്കര സങ്കടം, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാ അമ്മേ. എനിക്ക് പേടിയാവും അമ്മേ. ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയതിൻ്റെ വീർപ്പുമുട്ടലുണ്ട്. മോക്ക് ഞാനില്ലേ അമ്മ? ആരൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ആദർശേട്ടൻ എന്നെ വെറുക്കുമ്പോൾ എനിക്കതെങ്ങനെ സഹിക്കാൻ പറ്റും അമ്മേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണത്തിന് മുന്നിൽ വന്നിരിക്കുമ്പോൾ സങ്കടം കൊണ്ട് വയറ് പോലും നിറയുന്നില്ലമ്മേ. ഒരു തുള്ളി ചോറ് പോലും കഴിക്കുന്നില്ല ഞാൻ, എനിക്ക് തീരെ വയ്യമ്മേ എന്നൊക്കെ പറഞ്ഞ് കരയുക. എൻ്റെ മോളെ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. നിന്റെ വിഷമം കാണുമ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയ്ക്ക് പറ്റുന്നത്ര അമ്മയും സംസാരിച്ച് നോക്കി, ആരും കേൾക്കുന്നില്ല മോളെ. കുട്ടികളുണ്ടാകാത്തതിൻ്റെ പേരിൽ കുറേ ടെസ്റ്റുകളൊക്കെ കൊടുത്തായിരുന്നു. ഇനി അതൊക്കെ എനിക്കെതിരായിട്ട് എന്തെങ്കിലും വന്നോന്ന് എനിക്കറിയില്ലമ്മേ. അതുകൊണ്ടാണോ ആദർശേട്ടൻ എന്നിൽ നിന്നും അകന്നു പോയതെന്ന് എനിക്ക് പേടിയുണ്ട്. എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നെങ്ങാനും ഡോക്ടർ പറഞ്ഞോന്നൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. ഏയ്, അങ്ങനെയൊന്നും അവൻ ചിന്തിക്കില്ല മോളെ. നിനക്കൊരു കുറവുണ്ടെങ്കിലും നിന്നെ അവൻ അങ്ങനെ തള്ളിക്കളയില്ല. അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അത് മാത്രമല്ല, നീയല്ല വേറെ ഏത് പെൺകുട്ടികളാണെങ്കിലും അവന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കണ്ടാലേ അവനങ്ങനെ ചെയ്യൂ. അല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല മോളെ. നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് കരുതി ദേ അവൻ നിന്നെ വെറുത്തോ ഒതുക്കോ ഒന്നും ചെയ്യില്ല. പിന്നെ എന്താ അമ്മ ആദർശേട്ടനെ പറ്റിയേ? ആദർശേട്ടൻ എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? എനിക്കിത് തീരെ സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. മോളെ, നീ കരയല്ലേ. നീ കരയുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് സഹിക്കുന്നില്ല, ഞാനും കരയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം നയന പൊട്ടി പൊട്ടി കരയുക. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം അമ്മേ, ഇല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഞാൻ പോകും. എനിക്ക് വയ്യ ഇവിടെ ആദർശേട്ടൻ മിണ്ടാതെ ഈ വീട്ടിൽ കഴിഞ്ഞുകൂടെ.
മനസ്സിലെ വീർപ്പുമുട്ടലുകളെല്ലാം ഇങ്ങനെ കണ്ണീരായി ഒഴുകി വരുമ്പോൾ നെഞ്ച് വേദനിക്കുന്നു, ഹൃദയം പൊട്ടിപ്പോകുന്ന വേദനയുണ്ട്. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലമ്മേ. മോള് വിഷമിക്കാതെ, അമ്മ എന്തെങ്കിലും ഒരു പരിഹാരം കാണാം. മോളെ ഇവിടെ പിടിച്ചു നിർത്തുക തന്നെ ചെയ്യും. ആദർശിനോട് അമ്മ സംസാരിക്കാം, മോള് സമാധാനമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ കട്ടിലിൽ ചാരിയിരുന്ന് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ. നന്ദു, ദേ ഒരു കാര്യം ഞാൻ പറയാം. ഇനി എന്തൊക്കെ പ്രശ്നം നടന്നാലും ഞാൻ നിന്നെ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും. അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോട്ടെ. അവളെ ഞാൻ ഒഴിപ്പിച്ചു വിടും. എനിക്കവൾ വലിയൊരു ശല്യമാണ്. അങ്ങനെയുള്ളപ്പോൾ അവളെ ഞാൻ സ്നേഹിക്കാൻ എങ്ങനെ എനിക്ക് കഴിയും? ഒരിക്കലും കഴിയില്ല നന്ദു. നീ എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയം മുഴുവനും നീ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ അവളെ ഒന്ന് നോക്കാൻ പോലും എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, കണ്ട പയ്യന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുന്നവളെ എനിക്ക് വേണ്ട. നീ ക്യാമ്പിന് പോയിട്ട് വന്ന് SI ഒക്കെ ആയി കഴിയുമ്പോൾ എന്നെ മറക്കരുത്. നമ്മൾ തമ്മിൽ ഒരുമിക്കാൻ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും, പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. എന്നാലും എനിക്ക് കുഴപ്പമില്ല. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ വേണ്ടാന്ന് വെച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി പറയുന്നതൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണ് അനിയുടെ മെസ്സേജ്. അതെടുത്ത് നന്ദു കേൾക്കുക. നന്ദു, ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാത്തെ? ഫോൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മെസ്സേജെങ്കിലും അയക്കാമല്ലോ. നീ എന്താ ഒരു റിപ്ലൈയും തരാത്തത്? വല്ലാത്ത കഷ്ടമാണ് നന്ദു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നന്ദു മെസ്സേജ് അയക്കാൻ തുടങ്ങുമ്പോൾ നയന പറഞ്ഞ കാര്യം ആലോചിക്കുക. മോളെ, എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും അനിയുമായിട്ടുള്ള അടുപ്പം നീ ഒഴിവാക്കണം. ഇവിടെ എല്ലാവരും നിന്നെ ഉപദേശിച്ചത് നിന്റെ മനസ്സിലുണ്ടാകണം. അവിടെ ട്രെയിനിങ് ക്യാമ്പിലിരിക്കുമ്പോഴും അനിയെക്കുറിച്ചുള്ള ചിന്തകൾ നിന്റെ മനസ്സിലേക്ക് കടന്നു വരരുത്. നീ ഞങ്ങളെക്കുറിച്ച് ഓർക്കണം. അനിയുടെ ജീവിതത്തിൽ അനാമിക എന്നൊരു പെൺകുട്ടിയുണ്ട്, അവളെക്കുറിച്ച് ഓർക്കണം. ഒരു ജീവിതം തകർന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്താവും എന്നുള്ള കാര്യം നീ ഒന്ന് ചിന്തിച്ചു നോക്കണം. അതൊക്കെ കേട്ടതും നമ്മുടെ നന്ദു ആ ഫോൺ അവിടെ വെക്കുക. അനിക്ക് റിപ്ലൈ പോലും കൊടുത്തില്ല. അനി കാത്തിരിക്കുക നന്ദുവിൻ്റെ റിപ്ലൈ വരുമെന്നോർത്ത്. അവൾ ഇനിയും റിപ്ലൈ തന്നില്ലല്ലോ. ഫോൺ നോക്കിയിട്ടുണ്ട്, പിന്നെ എന്താ റിപ്ലൈ തരാത്തത്? അല്ലെങ്കിലും ഇങ്ങനെയാ, അവൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ മാറിപ്പോകുമെന്ന് എല്ലാവരും പറഞ്ഞു. ഞാനത് വിശ്വസിച്ചില്ല. എൻ്റെ നന്ദു എന്നെ ഒരിക്കലും മറക്കില്ല എന്നും വെറുക്കില്ല എന്നൊക്കെ ഞാൻ വിശ്വസിച്ചു. എന്നാ അവൾ എന്നിൽ നിന്ന് അകന്നു പോവുകയാണോ? അതെ, ആരുടെയൊക്കെയോ ഉപദേശം അവളെ എന്നിൽ നിന്നും അകറ്റുക. സമ്മതിക്കില്ല, ഞാനതിന് സമ്മതിക്കില്ല. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നന്ദുവിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അബി ബാത്റൂമിനകത്ത്, നീ എന്താടാ ബാത്റൂം കഴുകാണോ? മിണ്ടാതെ അവിടെ ഇരിക്കടി പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട് അബി ബാത്റൂമൊക്കെ കഴുകിയിട്ട് പുറത്തേക്ക് വരിക. എന്താ അവിടെ ചെയ്തേ? അത് പിന്നെ ഇവിടെയൊക്കെ വഴുക്കി കിടക്കുക. നീയേ ഇപ്പൊ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയാ. ഈ സമയത്ത് എങ്ങാനും കാല് വഴുക്കി അടിച്ച് വീണാലേ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം. ഞാൻ അതൊക്കെ തേച്ച് കഴുകിയിട്ടിട്ടുണ്ട് എന്ന് പറയുക. അത് കേട്ടത് നീ എന്തിനാടാ അതൊക്കെ ചെയ്യാൻ പോയേ? പിന്നെ എൻ്റെ ഭാര്യയുടെ സേഫ്റ്റി ഞാനല്ലേ നോക്കേണ്ടത്, അതുകൊണ്ട് ഞാനത് ചെയ്തു. അത് ഇത്ര വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
നീയാകെ നനഞ്ഞല്ലോടാ അഭി, ഷർട്ട് നിന്റെ ഇവിടെ ഉണ്ട്, എടുത്തിട്ടൂടെ? ഏയ് വേണ്ട, ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, ഞാൻ വീട്ടിലേക്ക് പോവുക നവ്യേ. അതെന്താ ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കടാ? ഏയ് അത് പാടില്ല, നിന്നെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുക, ആ സമയത്ത് ഞാനിവിടെ നിന്ന് ശരിയാവില്ല. ഓ അത് നാട്ടു നടപ്പല്ലേ എന്ന് കരുതി നീ ഇവിടെ നിൽക്കുന്നോണ്ട് ആരും ഒന്നും പറയൊന്നുമില്ല, നീ ഇവിടെ നിൽക്ക്. വേണ്ട നവ്യേ, അത് ശരിയല്ല, ഒരാണിന് ചേർന്നതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി പോകാനൊരുങ്ങുമ്പോൾ, ഓ എനിക്കറിയാം നീ എന്തുകൊണ്ടാ പോണേന്ന്, നിന്റെ അമ്മയെ പേടിച്ചിട്ടല്ലേ? ഇവിടെ നിന്നിട്ട് നീ അങ്ങോട്ട് ചെല്ലുമ്പോൾ നിന്റെ അമ്മ നിന്നെ വഴക്കുറയും, അതൊരു കാരണമുണ്ട്. പിന്നെ എന്തിനാ വെറുതെ ഒരു വഴക്കിന് ഇതാകുന്നേ? ഞാൻ നിന്നെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, എപ്പോൾ കാണണം തോന്നുന്നു അപ്പം ഞാനിങ്ങ് ഓടി വരും, പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുക. എന്തായാലും സന്തോഷമായടാ, നീ ഇങ്ങനെ സമാധാനമുണ്ട്, എല്ലാം കൊണ്ടും ഞാനിപ്പോൾ സന്തുഷ്ടയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ വാ വാ, എന്നാൽ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അഭി നവ്യയെ താങ്ങി പിടിച്ചുകൊണ്ട് വരിക. ആ കാഴ്ച കണ്ട് ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. ആ മോനെ, മോൻ പോവുകയാണോ? ആ പോകുക അച്ഛാ, ഞാൻ എന്തായാലും നിൽക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ദേ ഇവളെ നോക്കിക്കോണേ, അകത്തെ ബാത്റൂമിലൊക്കെ നല്ല വഴുക്കലുണ്ട്, ഞാൻ അതൊക്കെ തേച്ച് കഴുകിയിട്ടുണ്ട്. അയ്യോ മോൻ എന്തിനാ അതൊക്കെ തേച്ച് കഴുകിയേ? രാവിലെ കനക അതൊക്കെ ചെയ്തതാണല്ലോ. അതെ ശരിയാണ്, ഞാൻ കുറ്റം പറഞ്ഞല്ല അച്ഛാ, അത് ഇവള് ഗർഭിണിയല്ലേ, പെട്ടെന്ന് പോകുന്ന സമയത്ത് അറിയാണ്ട് കാല് വഴിക്കെങ്ങാനും വീണാല് അതുകൊണ്ട് പറഞ്ഞതാ, അതുകൊണ്ടാ കഴുകിയിട്ടത്. എനിക്ക് സങ്കടമൊന്നുമില്ല, ഞാൻ ഈ വീട്ടിലെ ആള് തന്നെയല്ലേ, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ അതിനെ നാണിക്കുന്നേ? എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാ, നിങ്ങൾക്ക് വേണ്ടിയും. സന്തോഷമായി മോനെ, മോനും ഇതുപോലെ മാറണമെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാ, മോഹിച്ചതാ, അതെല്ലാം സംഭവിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മോൻ്റെ ഈ മാറ്റത്തിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആ ഞാനിനി മാറിയല്ലേ അച്ഛാ പറ്റൂ, കാരണം എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുക. ഇനിയിപ്പോൾ ആ കുഞ്ഞിനെ സ്നേഹിച്ച് സന്തോഷത്തോടെ എൻ്റെ കുടുംബവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ എൻ്റെ തീരുമാനം. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ? ശരി ശരി മോനെ എന്നും പറയുക. അങ്ങനെ അഭി പോവുക. അഭി പോയി കഴിഞ്ഞതും നവ്യ യാത്രയാക്കാനായിട്ട് വെളിയിലേക്ക് പോവുക. ഇതൊക്കെ കണ്ട് നമ്മുടെ ഇതിന് ഭയങ്കര സന്തോഷമായി ഗോവിന്ദന്. മക്കളുടെ സന്തോഷമാണല്ലോ മാതാപിതാക്കളുടെ സന്തോഷം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. ഇരുട്ടും പിന്നെ നേരം വെളുക്കുകയും ചെയ്തു. നേരം വെളുത്തതും ജയൻ അവിടെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി രാവിലെ ഒരുങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങി വരിക. ആ ജയേട്ട രാവിലെ എഴുന്നേറ്റായിരുന്നോ? ആ താനും നേരത്തെ എഴുന്നേറ്റോ? ആ എഴുന്നേറ്റ് ജയേട്ടാ, എന്തോ ഉറക്കം വന്നില്ല, ഞാൻ വിചാരിച്ചു ക്ഷേത്രത്തിലേക്ക് പോവാന്ന്. ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നുണ്ടോ ദേവയാനി? ഏ ഇല്ല ചേട്ടാ, വെറുതെ വെറുതെ എന്തിനാ ക്ഷേത്രത്തിലേക്ക് പോകുന്നേ എന്നും ദേവയാനിയുടെ ചോദ്യം. അത് കേട്ടത്, അല്ല താനാണല്ലോ ഇടക്കിടയ്ക്ക് ഇപ്പൊ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ഏയ് ഇന്ന് പോകുന്നില്ല ചേട്ടാ. ആ അല്ല ദേവയാനി, താൻ ഇന്നലെ ഉറക്കത്തിൽ സ്വപ്നം കണ്ടോ? ആ എന്ത് സ്വപ്ന ചേട്ടാ? അല്ല താൻ ഇന്നലെ ഉറക്കത്തിൽ പിച്ചുപേയും പറയുന്നുണ്ടായിരുന്നു. എന്താ ഞാൻ പറഞ്ഞേ? അത് എൻ്റെ മരുമകളെ വിട്ടുകൊടുക്കില്ല എന്നോ, എൻ്റെ മരുമകളെ അങ്ങനെ കരയാൻ സമ്മതിക്കില്ല എന്നോ, എൻ്റെ മരുമകളെ കരയിക്കില്ല എന്നൊക്കെ താൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നല്ലോ. അത് കേട്ടതും ദേവയാനി, ഞാൻ അങ്ങനെ പറഞ്ഞോ? ഏയ് എനിക്ക് തോന്നുന്നില്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും ദേവയാനി തർപ്പിച്ചു പറയാ. ഇത് കേട്ടതും താൻ അങ്ങനെ പറഞ്ഞടോ? ഇല്ല ഇല്ല ചേട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞോ. ഓ, അപ്പ പിന്നെ ഞാൻ അനാമികയായിരിക്കും സ്വപ്നം കണ്ടത്. ഞാൻ എപ്പോഴും അനാമികയല്ലേ മരുമകളെന്ന് പറയുന്നേ, അതുകൊണ്ട് അനാമികയെ സ്വപ്നം കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞതായിരിക്കും എന്നും ദേവയാനി. ഇത് കേട്ടതും ജയനൊന്ന് ചിരിക്കുക. സ്വന്തം മരുമകളെ ആ പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ദേവയാനി. താൻ എന്തിനാടോ എൻ്റെ മുന്നിൽ ഇങ്ങനെ നാടകം കളിക്കുന്നത് എന്നൊക്കെ ആലോചിക്കണം. അല്ല ദേവയാനി, താനെങ്ങോട്ടാ? ഞാൻ അടുക്കളയിലേക്ക് പോവുക ജയേട്ടാ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ. എന്നാ പിന്നെ നയനമോളെ കൂടെ വിളിച്ചോ. എന്തിന്? അവളെ എനിക്ക് കാണുന്ന പോലും ഇഷ്ടമല്ലെന്ന് ജയേട്ടൻ അറിയാലോ. പിന്നെ ഞാൻ എന്തിനാ അവളെ വിളിക്കുന്നേ? ഞാൻ ഒറ്റയ്ക്ക് കയറിക്കോളാം. ഇനിയിപ്പോൾ വയ്യെങ്കിൽ ജലജയും ജാനകിയൊക്കെ ഉണ്ടല്ലോ, അവരെ വിളിച്ച് ജയിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി നേരെ ഉമ്മറത്തേക്ക് പോവുക. ഉമ്മറത്ത് പോയി കതക് തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ കോലമില്ല, മുറ്റത്ത് വെള്ളം തളിച്ചിട്ടില്ല. ഈശ്വര, എൻ്റെ മോള് എഴുന്നേറ്റില്ലേ? അവള് നല്ല സങ്കടത്തിലാ. ഇന്നലെ രാത്രി മുഴുവനും മോൾ ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ മോള് വരാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എൻ്റെ മോളിങ്ങനെ കോലം ഇട്ടുകൊണ്ട് നിൽക്കുന്ന കാണാൻ എന്ത് രസാ. ഇന്ന് അവളില്ലല്ലോ ഈശ്വര. ഞാൻ അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? എൻ്റെ മോനെന്ന് പറയുന്നവൻ എന്താ പറ്റിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ദൈവമേ, ആദർശിൻ്റെ മനസ്സ് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റണേ. നയനയോടുള്ള പിണക്കം മാറ്റി അവനെ നയനയെ സ്നേഹിക്കാനുള്ള മനസ്സ് കൊടുക്കണേ. എൻ്റെ നയനമോള് നല്ലവളാ, അവള് കാരണമാണ് ഞാനിന്ന് ജീവിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളെ കരയിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാനായിട്ട് കരയിക്കില്ല എന്ന് ശപഥം എടുത്തപ്പോൾ അവനായിട്ട് കരയിക്കുവാണല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ വസുന്ധരാമ്മ, ദേവയാനി ഇതെന്താ നീ ഉമ്മറത്തേക്ക് നോക്കി നിൽക്കുന്നേ? അല്ല, എന്നും രാവിലെ ഇവിടെ ഒരുത്ത് കോലം ഇടുന്നതാണല്ലോ, ഇന്ന് കോലമൊന്നും കണ്ടില്ല, അതുകൊണ്ട് നോക്കിയതാ. ഹാ, നയനമോള് മാത്രം കോലം ഇട്ടാ മതിയോ? നയനമോൾക്ക് വയ്യായിരിക്കും. എന്നാ പിന്നെ നീ കോലം ഇട് ദേവയാനി. ഞാനോ? ഞാൻ കോലം ഇട്ടാ ശരിയാവില്ല. ഞാൻ അങ്ങനെ ഇടാറുമില്ലല്ലോ. ആര് പറഞ്ഞു നീ കോലം ഇടാറില്ല എന്ന്? കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് എന്നും നീയായിരുന്നു ഈ വീടിൻ്റെ മുറ്റത്ത് കോലം ഇട്ടോണ്ടിരുന്നേ. എന്ത് ഭംഗിയായിരുന്നു. ഓ, അതൊക്കെ ഞാൻ മറന്നുപോയമ്മേ. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ കോലോ ഇടുന്ന കോലമൊക്കെ നല്ലതാ. ഹാ, അത് ശരിയാണ്. പക്ഷെ ഇപ്പം ഇന്ന് മോൾ ഇട്ടില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അതിപ്പം നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. മോളൊരു കാര്യം ചെയ്യ്, നയനെ കൊണ്ടിടിക്കാതെ നീ തന്നെ അങ്ങ് ഇട്. ഞാനിട്ടാ ശരിയാവില്ലമ്മേ, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ആ, നിന്റെ മോനും നിന്റെ മരുമോൾക്കും എന്തോ വലിയ പ്രശ്നമുണ്ട്. അതെന്താണെന്ന് നീ ചോദിച്ചോ ദേവയാനി? ഓ, അത് ചോദിക്കേണ്ടത് ഞാനല്ലല്ലോ, നിങ്ങളല്ലേ. നിങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചു മരുമകളും മരുമകനും പേരക്കുട്ടിയല്ലേ ആദർശ്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ ചോദിക്കുന്നേ? നിങ്ങൾ പോയി ചോദിക്കേ. നിനക്കൊരു സങ്കടവും ഇല്ല ദേവയാനി. ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? അല്ലെങ്കിൽ തന്നെ അവളെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. അത് കണ്ടതും വസുന്ധരാമ്മ ചിരിക്കുക. എനിക്കറിയാം ദേവയാനി, നിന്റെ മനസ്സ് നിറയെ നയനമോളോടുള്ള ഇഷ്ടമാണ്. ആ ഇഷ്ടം പുറത്ത് കാണിക്കാനാകാതെ ഞങ്ങളെയൊക്കെ ഞങ്ങളുടെ മുൻപിൽ അഭിനയിക്കാൻ പറ്റാതെ നീ ഒരുപാട് പാടുപെടുന്നുണ്ട്. അത് പുറത്തു കൊണ്ടുവരാനാ ഞങ്ങളൊക്കെ ഈ പാടുപെടുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര മുത്തശ്ശി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു